Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം: ദുഷ്ടന്മാരുടെ ആലോചനപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. ഒരു ഭാഗ്യ അവസ്ഥയത്രേ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചിലതിനകത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കുക, ചിലത് നാം ചെയ്യുക. ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ തിരുവചനം പറയുന്നു, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും, അവൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നന്മയുള്ളതായിത്തീരും, ജയകരമായി തീരും. ഒന്ന്, നാം ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ എന്ത് നാം ചെയ്യരുത്, എന്ത് നാം ചെയ്യണം, അതാ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്. സങ്കീർത്തനങ്ങൾ ദൈവം നമ്മുടെ നമുക്ക് തന്ന പാട്ടുകളത്രേ, നമ്മുടെ വായിക്കകത്തുനിന്ന് പുറപ്പെടേണ്ട പാട്ടുകൾ. തിരുവചനം നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ, നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ ഒരു ദൈവ പൈതലിന് എല്ലാ കാലത്തും പാടി ആരാധിപ്പാൻ വേണ്ടി ദൈവം തന്നിട്ടുണ്ട്. ഇതേ വേദപുസ്തകത്തിൽ ഒരു പക്ഷേ ഹല്ലേലൂയ ചില പുസ്തകങ്ങൾ വിലാപങ്ങളുടെ പുസ്തകങ്ങൾ എന്ന പുസ്തകമുണ്ട്. ഹല്ലേലൂയ. അത് ദൈവമുമ്പാകെ കരച്ചിലും ദൈവമുമ്പാകെ നമ്മുടെ പ്രതിസന്ധികളും പറഞ്ഞ് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പുസ്തകങ്ങളത്രേ. എന്നാൽ സങ്കീർത്തനങ്ങളിൽ ഭൂരിഭാഗവും ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ ആരാധിക്കാൻ നമ്മെ ഉത്സാഹിപ്പിക്കുന്നതത്രേ. ഒന്നാമത്തെ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ നാം ചിലത് ഒഴിഞ്ഞു നിൽക്കാൻ പറഞ്ഞുകൊണ്ടാണ്. എന്താ ഒഴിഞ്ഞു നിൽക്കേണ്ടത്? ദുഷ്ടന്മാരുടെ ആലോചന, പാപികളുടെ വഴി, പരിഹാസികളുടെ ഇരിപ്പിടം. ഇതിനകത്തുനിന്ന് ഒരു വേർപാട് നാം ആചരിക്കണം. ജീവിതത്തിൽ നന്മ ലഭിക്കാനുള്ള ഒന്നാമത്തെ കൽപ്പന അത് തന്നെയാണ്. ചില വേർപാട്, ചിലതിനകത്തുനിന്ന് അകന്ന് നിൽക്കേണ്ടത് അത്യാവശ്യമത്രേ. ഒരു ദൈവ പൈതൽ ലോകത്തിൻ്റെ മനുഷ്യർ നടക്കുന്നത് പോലെ എല്ലാത്തിനകത്തും ഹല്ലേലൂയ ചേർന്ന് നടക്കാൻ പറ്റത്തില്ല. ചിലതിനകത്തുനിന്ന് മാറി നിന്നാൽ മാത്രമേ, ചിലതിനകത്തുനിന്ന് ഒഴിഞ്ഞു നിന്നാൽ മാത്രമേ ദൈവപ്രവൃത്തി വെളിപ്പെടത്തുള്ളൂ. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പഴുതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തും ചെയ്യാൻ, ഏത് കാര്യവും ചെയ്യാൻ എനിക്ക് ഹല്ലേലൂയ സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ എല്ലാം എനിക്ക് ആത്മീക വർധന വരുത്തത്തില്ല. ഹല്ലേലൂയ. എനിക്ക് എല്ലാത്തിനും കർത്തവ്യമുണ്ട്, എന്നാൽ എല്ലാം എനിക്ക് ആത്മീക വർധന വരുത്തത്തില്ല. എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ചിലതൊന്നും എനിക്ക് ആത്മീക വർധന വരുത്തത്തില്ല. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്ന പോലെയല്ല ദൈവത്തിനെന്ന പോലെ ചെയ്യാൻ നമ്മെ വചനം പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ, നാം ചെയ്യുന്നത് ദൈവത്തിനാണോ എന്ന് ഒരിക്കൽ കൂടെ നാം ഹല്ലേലൂയ പരിശോധന ചെയ്യേണ്ടത് ആവശ്യമത്രേ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, നാം പോകുന്ന വഴികൾ, ഇതൊക്കെ ദൈവത്തിന് ഹിതകരമാണോ എന്ന് നാം ഹല്ലേലൂയ പരിശോധിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ തിരുവചനം പറയുന്ന ഈ നന്മ നമുക്ക് ലഭിക്കത്തുള്ളൂ. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും എന്ന് തിരുവചനം പറയുന്നത് നമ്മുടെ ജീവിതത്തിലും അന്വർത്ഥമായി തീരും. നിങ്ങൾക്കറിയാമല്ലോ ജോസഫിൻ്റെ ജീവിത ചരിത്രം. എല്ലാവരും ചെയ്യുന്നത് പോലെ, എല്ലാവരും പറയുന്നത് പോലെ, എല്ലാവരും നടക്കുന്നത് പോലെ അല്ല അദ്ദേഹം നടന്നത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ജോസഫിനെ താൻ സ്വപ്നം കണ്ടതുപോലെ തൻ്റെ സഹോദരന്മാരെക്കാട്ടിലും ദൈവം ശ്രേഷ്ഠനാക്കി. ഹല്ലേലൂയ, സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും തൻ്റെ മുമ്പാകെ വണങ്ങുന്നത് താൻ ദർശനത്തിൽ കണ്ടെങ്കിൽ ജീവിതത്തിൽ അത് തന്നെ സംഭവിച്ചു. മിസ്രയീമിലെ ഹല്ലേലൂയ ഫറവോൻ്റെ ഹല്ലെ മുമ്പാകെ ദൈവം അവനെ മാനിച്ചു. അവനെ മിസ്രയീമിലെ ഹല്ലേലൂയ രണ്ടാമനാക്കി മാറ്റി. താൻ സിംഹാസനം കൊണ്ട് മാത്രം ഹല്ലേലൂയ നിന്നെക്കാട്ടിലും വലിയവനെന്ന് ഫറവോൻ പറയത്തക്ക രീതിയിൽ ദൈവം ജോസഫിനെ ഉയർത്തി. പാപം ചെയ്യാൻ അവസരമുണ്ടായിരുന്നിട്ടും അവൻ വേർപാടാചരിച്ചു. അവൻ പറഞ്ഞു, ആരും കണ്ടില്ലെങ്കിലും എന്നെ കാണുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. തൻ്റെ സഹോദരന്മാരോട് പ്രതികാരം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടും അദ്ദേഹം ഹല്ലേലൂയ കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചു. എല്ലാം ദൈവിക നന്മയ്ക്കായി ഏൽപ്പിച്ചു. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമുക്ക് ചില വേർപാട് ആവശ്യമത്രേ. മറ്റുള്ള മനുഷ്യരിൽ നിന്ന് നാം വ്യത്യ വ്യത്യസ്തരത്രേ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശുദ്ധനാ. അതുകൊണ്ട് അതേ വിശുദ്ധി ജീവിതത്തിൽ സൂക്ഷിപ്പാൻ നാം ബാധ്യസ്ഥരത്രേ. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിൽ വേദപുസ്തകം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ സാധിക്കത്തില്ല. ശുദ്ധീകരണത്താൽ അത്രേ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ. വിശുദ്ധിയില്ലാതെ ദൈവത്തെ കാണാൻ പറ്റത്തില്ല. വിശുദ്ധിയില്ലാതെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രാപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചില വേർപാട് ഈ ഈ കാലഘട്ടങ്ങളിൽ നാം ആചരിക്കേണ്ടത് അത്യാവശ്യമത്രേ. എഫേസോസിൽ അപ്പസ്തോലനായ പൗലോസ് വന്ന് പ്രസംഗിച്ചപ്പോൾ തിരുവചനം പറയുന്നു, അവിടെ വലിയ ഉണർവുണ്ടായി, അവിടെ വലിയ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ടു, അവിടെ അസാധാരണ വീര്യപ്രവൃത്തികൾ വെളിപ്പെട്ടുവെന്ന് അപ്പസ്തോല പ്രവർത്തികൾ പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. പക്ഷേ അതിൻ്റെ പുറകിൽ ഒരു ഒരു വലിയ സത്യം പരിശുദ്ധാത്മാവ് പറയുന്നു. വചനം പ്രസംഗിച്ചപ്പോൾ എതിർത്ത് നിന്നവർ, എതിരെ പറഞ്ഞ പലരുമുണ്ട്. എന്നാൽ ദൈവത്തിന് പരിശുദ്ധി ആത്മാവ് പൗലോസിനോട് പറഞ്ഞു, നീ ഇവരെ വേർതിരിക്കണം, ഇതിനകത്തൊന്ന് വേർതിരിക്കണം. വേർതിരിച്ചിട്ട് തുറന്നോസിൻ്റെ പാഠശാലയിൽ കൊണ്ടുപോയി ജനത്തെ പഠിപ്പിച്ചു. ചിലരെ നാം വേർതിരിക്കണം. എല്ലാ കൂട്ടത്തിൻ്റെ നടുവിലും നമുക്ക് പോയി ഇരിക്കാൻ പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം ആ ഒരു വേർതിരിവുണ്ടോ നിന്നിലൂടെ?
അസാധാരണ വീര്യപ്രവർത്തികൾ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ചെയ്യും. നമുക്കും ഹല്ലേലൂയ കർത്താവിനെ ഹല്ലേലൂയ ആരാധിച്ച് സ്തുതിക്കുമ്പോൾ, നന്ദി പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കാം, വേർപാടും വിശുദ്ധിയും ആചരിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ പാത പിൻപറ്റാം. നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ, നമ്മുടെ ദൈവം വിശുദ്ധനത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തു യേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.